അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിൻ്റെ പവിത്രമായ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് പറയുന്നത്. ഈ ഒരു ഇസ്മ ആരാണോ ഇത് ഇതേ രൂപത്തിൽ ചൊല്ലുന്നത്, അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അള്ളാഹു തീർത്തു കൊടുക്കുന്ന ഒരു ഇസ്മാണ്. അതിശ്രേഷ്ഠമായ ഒരു കുഞ്ഞു ഇസ്മാണിത്. ഇത് ജീവിതത്തിൽ പതിവാക്കിയാൽ ഒരുവിധ ഇടങ്ങേറും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അള്ളാഹുവിൻ്റെ പവിത്രതയുള്ള അസ്മാഉൽ ഹുസ്നയിലെ അതിശ്രേഷ്ഠതയുള്ള ഒരു ഇസ്മാണ് യാ ഫത്താഹു യാ അല്ലാഹ് എന്ന നാമം. ഇതിൻ്റെ അർത്ഥം വിജയം നൽകുന്നവനെ എന്നാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും തുറക്കുന്നവൻ. ഈ ഒരു ഇസ്മിനെ ഈ പറയാൻ പോകുന്ന രൂപത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, പ്രശ്നം, ബുദ്ധിമുട്ട്, കടം, അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും ആ ഇടങ്ങേറിൽ നിന്നും നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കുന്നതാണ്. ഈ പറഞ്ഞ രൂപത്തിൽ ആത്മാർത്ഥതയോട് കൂടി, നല്ല തഖ്വയോട് കൂടി, ഇഖ്ലാസോട് കൂടിയിട്ട് എൻ്റെ പ്രയാസം തീരണേ അല്ലാ, എൻ്റെ ബുദ്ധിമുട്ട് നീങ്ങണേ അല്ലാ, എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നം തീരണേ അല്ലാ. ചിലവരുണ്ട് ഒരാളോട് പോലും ഒന്ന് തുറന്നു പറയാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലൂടെ ജീവിതം മുന്നോട്ട് പോകുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. ഒരാളോടൊന്ന് നമ്മുടെ പ്രയാസം പ്രശ്നമൊക്കെ തുറന്ന് പറഞ്ഞാൽ കുറേ നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടും. അങ്ങനെ പോലും കഴിയാതെ മനസ്സിൽ ഉള്ളിലൊതുക്കിക്കൊണ്ട് അള്ളാഹുവിനോട് മാത്രം തുറന്നു പറഞ്ഞുകൊണ്ട് പ്രയാസങ്ങൾ കൊണ്ട് നടക്കുന്നവരുണ്ട്. ഒരിക്കലും വിഷമ വിഷമിക്കേണ്ട. നിങ്ങളൊരു പക്ഷേ ഒരുപാട് ദുആ ചെയ്ത് നോക്കി അള്ള കേൾക്കുന്നില്ല എന്നൊക്കെയായിരിക്കും നമ്മൾ വിചാരിക്കുക. ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവും, നിങ്ങളുടെ വിളിക്ക് അള്ള ഉത്തരം നൽകും ഇൻഷാ അള്ളാ. നിങ്ങൾ ആ ദുആ ചെയ്തത് ഒരു പക്ഷേ മറന്നു പോയേക്കാം. പക്ഷേ അള്ള അള്ളാഹുവിനോട് നിങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തത് അള്ള മറന്നിട്ടുണ്ടാവില്ല. അതിനുള്ള സമയമാവുമ്പോൾ അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് നൽകും ഇൻഷാ അള്ളാ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറയുന്ന രൂപത്തിൽ ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലി നോക്കുക. നിങ്ങൾ അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇതുവരെ ആരോടുമൊന്നും എനിക്ക് പറയാൻ മനസ്സിൽ പറയാൻ കഴിയാതെ നിങ്ങൾ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ റാഹത്താവാനുള്ള, നിങ്ങളെ ജീവിതത്തിൽ തന്നെ സന്തോഷവും സമാധാനവും വരാനുള്ള ഈ ഒരു കുഞ്ഞ് ഇസ്മ ഈ രൂപത്തിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. അതായത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം വലതു കൈ നിങ്ങളെ നെഞ്ഞത്ത് വെച്ചുകൊണ്ട്, വലതു കൈ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം വലതു കൈ നെഞ്ഞത്ത് വെച്ചുകൊണ്ട് യാ ഫത്താഹു യാ അല്ലാഹ് യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, വിജയം നൽകുന്നവനെ, വിജയം നൽകുന്നവനെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് എഴുപത്തി ഒന്ന് തവണയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം വലതു കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ എഴുപത്തി ഒന്ന് തവണ നിങ്ങളെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും തീർന്ന് സന്തോഷം വന്നു ചേരാൻ വേണ്ടിയിട്ട് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം എഴുപത്തിയൊന്ന് തവണ യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ വലതു കൈ നെഞ്ഞത്ത് വെച്ചുകൊണ്ട് ചൊല്ലി നോക്കൂ. ഒരു പക്ഷേ നിങ്ങൾ കരുതും, ഒരുപാട് പ്രയാസമാണ്, എൻ്റെ പ്രശ്നം തീരാൻ പോകുന്നില്ല, എനിക്കിനി ജീവിതത്തിൽ സമാധാനം കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെയായിരിക്കും നമ്മൾ കരുതുക. എന്നാലും അത് എത്ര വലിയ ദുഃഖമാണെങ്കിൽ പോലും ഇതേ പറഞ്ഞ ഈ ഒരു രൂപത്തിൽ ഇത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കാൻ ശ്രമിക്കുക. അല്ല എങ്കിൽ ഒരു ഏഴ് ദിവസം തുടരെയായിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ഏഴ് ദിവസം ചെയ്തു നോക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ഏഴ് ദിവസം ചൊല്ലി നോക്കുക. ഒരാഴ്ച ഒരു ഏഴ് ദിവസം ചൊല്ലി നോക്കിയിട്ട് അതിന് ഉത്തരം കിട്ടാതെ ഇത് വെറുതെ ചൊല്ലുകയാണ് എന്ന് പറഞ്ഞ് അവിടെ നിൽക്കാതെ വീണ്ടും വീണ്ടും ഏഴ് ദിവസം ഏഴ് ദിവസം ഇങ്ങനെ ചൊല്ലി നോക്കുക. ഒരു പക്ഷേ മാനസമാധാനമില്ലാത്ത ഒരു ജീവിതമാണോ നിങ്ങളുടേത്? അങ്ങനെയായിരിക്കും ചിലരൊക്കെയുണ്ട് മനസ്സമാധാനമില്ലാത്ത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ. ആരോടും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരാളോടും ഒന്നും പറയാൻ പറ്റാത്ത പറയാൻ പറ്റാത്ത ഓരോ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ളവർ ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുള്ള ദുആ ആണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അസ്മാഉൽ ഹുസ്നയുടെ മഹത്വവും ശ്രേഷ്ഠതയും എല്ലാവർക്കും അറിയാം. അതിലെ ഓരോ ഇസ്മിനുമുള്ള ഒരുപാട് പ്രധാനപ്പെട്ട ശ്രേഷ്ഠതകളുള്ള ഓരോ ഇസ്മുകളാണ് അതിലുള്ളത്. അതിൽപ്പെട്ട ഒരു ഇസ്മാണ് ഈ പറഞ്ഞത് യാ ഫത്താഹു യാ അല്ലാ. നിങ്ങളെ വലതു കൈ നിങ്ങളെ നെഞ്ഞത്ത് വെച്ചുകൊണ്ട് യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്നിങ്ങനെ നിങ്ങൾ എഴുപത്തി ഒന്ന് തവണ, കുറഞ്ഞ സമയം വേണ്ടു ഇത് ചൊല്ലാൻ. അതായത് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ചൊല്ലിക്കോളി, അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് എണീറ്റ് പോന്നാൽ നമ്മുടെ ശ്രദ്ധ മാറും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി അങ്ങനെ ഇരുന്ന് ചെല്ലാൻ കഴിയാത്ത ദിവസം വന്നാൽ അല്ലാതെയും ചെല്ലാം കേട്ടോ, അങ്ങനെയല്ല പറഞ്ഞത്. കഴിയുന്നതും അവിടെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് കൊണ്ട് തന്നെ ചെല്ലാം. ഇനിയിപ്പം നിങ്ങൾ നമ്മൾ സ്ത്രീകൾക്ക് മെൻസസ് ആവുന്ന സമയത്ത് നിസ്കാരം പറ്റാത്ത സമയമുണ്ടാവും. അപ്പം ആ ഒരു സമയത്ത് നിസ്കാരം പറ്റില്ലെങ്കിലും ആ ഒരു സുബൈൻ്റെ സമയത്ത് നിങ്ങൾ യാ ഫത്താഹു യാ അള്ളാ എന്നൊരു ഇസ്മ എഴുപത്തി ഒന്ന് തവണ നിങ്ങൾ ചൊല്ലിയാൽ മതി. നിസ്കരിക്കാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. അപ്പം ഈ ഏഴ് ദിവസത്തിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു സമയം വന്നാൽ സുബഹി നിസ്കാരത്തിൻ്റെ സമയം സമയത്ത് നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത്, സാധാരണ നിങ്ങൾ നിസ്കരിക്കാവുന്ന ഒരു സമയത്ത് സുബഹി നിസ്കരിക്കുന്ന സമയമുണ്ടല്ലോ നിങ്ങൾ, ആ ഒരു സമയത്ത് നിങ്ങൾ ചൊല്ലിയാലും മതി. തുടരെയായിട്ട് ചെയ്തു പോരുക. ഒരു ഏഴ് ദിവസം ചെയ്തു നോക്കുക, വീണ്ടും ഒരു ഏഴ് ദിവസം ചെയ്തു നോക്കുക, വീണ്ടും ഒരു ഏഴ് ദിവസം ചെയ്തു നോക്കുക. അതിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ പ്രയാസം, നിങ്ങളെ പ്രശ്നം, നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം അള്ളാഹു തീർത്തു തരുന്നതാണ്. നിങ്ങൾ ചെല്ലാ ചൊല്ലിയിട്ട് ഫലം കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചൊല്ലാതിരിക്കരുത്. വീണ്ടും വീണ്ടും ചൊല്ലുക, ഉത്തരം കിട്ടും, ഉറപ്പാണ്. അതുപോലെ അല്ലെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളിത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം പതിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരുപാട് സമാധാനവും സന്തോഷവും നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. അത്രക്കും ഫലമുള്ള ഒരു ഇസ്മാണിത് യാ ഫത്താഹു എന്നുള്ളത്. ഒരുപാട് പേർക്ക് ഈ ഇസ്മിനെ കുറിച്ചിട്ടുള്ള മഹത്വങ്ങളും ശ്രേഷ്ഠതകളും ഒക്കെ അറിയാവുന്നവരായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. നല്ല ഇഖ്ലാസോടു കൂടി ഞാൻ ഇത് ചൊല്ലിയാൽ, ഈ പറഞ്ഞ രൂപത്തിൽ ഇത് ചൊല്ലിയാൽ എനിക്കിതിന് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അങ്ങനെയുള്ളൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് ഫലം കിട്ടുന്നതാണ്. ഒരുപാട് പേർക്ക് ഇത് ചൊല്ലിയിട്ട് ഫലം കിട്ടിയ ഒരു ഇസ്മാണ്. അത് നിങ്ങൾക്കും അറിയാവുന്നതായിരിക്കും. എൻ്റെ വീഡിയോയിൽ തന്നെ ഈ ഒരു ഇസ്മിനെ കുറിച്ച് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതിലൊരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഇതേ രൂപത്തിൽ ചൊല്ലിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നു ഇത്ത, അൽഹംദുലില്ലാ എന്നൊക്കെ. അപ്പോൾ ഈ പറഞ്ഞൊരു രൂപത്തിൽ ഇതേ രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ പ്രയാസം എന്താണോ, എന്ത് കാരണത്തിലാണോ നിങ്ങൾ ദുഃഖിക്കുന്നത്, എന്ത് പ്രയാസമാണോ നിങ്ങൾ ഒതുക്കി ഉള്ളിൽ ഒതുക്കി കൊണ്ട് നടക്കുന്നത്, ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ഇസ്മിനെ ഞാൻ ഇത്ര ദിവസം ഞാൻ ചൊല്ലും, ഈ ഏഴ് ദിവസം തുടരെയായിട്ട് ഞാൻ ചൊല്ലും, എൻ്റെ പ്രയാസം തീരാനാണ്, അങ്ങനെയൊരു നിയ്യത്തോടു കൂടി നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും അതിന് ഉത്തരം കിട്ടും. കഴിയുന്നത് നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ചെല്ലാൻ നോക്കുക. അതിന് പ്രത്യേകം ശ്രേഷ്ഠതയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.